അക്ഷരാർത്ഥത്തിൽ ഈ നാട് വേദനയിൽ നെഞ്ചു പൊട്ടിക്കിടക്കുകയാണ്. വയനാട് ദുരന്തഭൂമിയിലെ കാഴ്ചകൾ വാക്കുകളിലേക്ക് മാറ്റാൻ കഴിയാത്ത വിധം അസാധ്യമാണ്. ഇവിടെയാണ് US president Joe ബൈഡന്റെയും കേന്ദ്രമന്ത്രിയും തൃശൂർ MP-യുമായ സുരേഷ് ഗോപിയുടെയും വാക്കുകളെ മനുഷ്യപക്ഷത്തുനിന്ന് പരിശോധിക്കേണ്ടി വരുന്നത്.
ദുരന്തമായിട്ട് പ്രഖ്യാപിക്കേണ്ട ആവശ്യമുണ്ടല്ലോ, അങ്ങനെ ഉണ്ടാവുമോ?
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കുക ആദ്യം.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അനുശോചനം അറിയിച്ചിരിക്കുകയാണ് US president Joe Biden. Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ താൻ അനുശോചനം അറിയിക്കുകയാണെന്ന് ബൈഡൻ പറഞ്ഞു. ദുരന്തത്തിനിരയായവർക്കൊപ്പം ഞങ്ങളുടെ പ്രാർത്ഥനകളുണ്ടാവും. ദുരന്തത്തിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. സങ്കീർണമായ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായ സൈനികരെയും ആദ്യ രക്ഷാദൗത്യത്തിനിറങ്ങിയവരുടെയും ധീരമായ ഇടപെടലുകളെ അഭിവാദ്യം ചെയ്യുകയാണെന്നും ബൈഡൻ പറഞ്ഞു. എന്നാൽ വയനാട് ദുരന്തത്തെക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകരോട് കുത്തിത്തിരിപ്പുണ്ടാക്കരുതെന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറയുന്നത്.
ഇതുവരെ ഇല്ലേ?
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കുക, അതിനുള്ള നിയമമുണ്ടോന്ന്.
അല്ല, ഒരു ദേശീയ ദുരന്തമായിട്ട്
ഇത്ര ദിവസമായിട്ട് പോലും കേന്ദ്രത്തിൻ്റെ സഹായം കേരളത്തിന് ലഭിച്ചില്ലല്ലോ എന്ന ചോദ്യത്തിന് സമയമായില്ലെന്നായിരുന്നു മറുപടി.
അതിനുള്ള സമയമായിട്ടില്ലല്ലോ. ഈ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ എന്ന ചോദ്യത്തിന് അതിനുള്ള സാധ്യതയുണ്ടോ എന്ന മറു ചോദ്യവും അതേക്കുറിച്ച് പഠിക്കാനുമാണ് സുരേഷ് ഗോപി പറയുന്നത്.
ഉണ്ടോന്ന്.
ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ സാധ്യതയില്ലേ?
അല്ല, അത് അന്വേഷിക്കും. നിങ്ങൾ അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കും.
സഹായം പ്രഖ്യാപിക്കാൻ സമയമായില്ലെന്നും കേരളം ആവശ്യപ്പെടട്ടെ എന്നുമാണ് സുരേഷ് ഗോപിയുടെ മറ്റൊരു പ്രതികരണം. മരണം 300 കഴിഞ്ഞു. കാണാമറയത്തുള്ളവർക്കായി ഇപ്പോഴും തിരച്ചിൽ നടക്കുകയാണ്. കേന്ദ്ര സർക്കാരിനോട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ കേരളത്തിനെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചു കഴിഞ്ഞു.
Of course, it is a terrible tragedy. I think Kerala has not seen this type of a tragedy in one area.
Wayanad ദുരന്തഭൂമിയിൽ ആശ്വാസമേകാൻ ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ എത്തി. കേരളത്തിൽ മാറ്റം കൊണ്ടുവരാൻ കച്ചകെട്ടിയിറങ്ങിയ സുരേഷ് ഗോപിയെ ഇതുവരെ കണ്ടില്ല.
അല്ല, ഇതുവരെ എന്ത് ഇടപെടൽ നടത്തി എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റത്തില്ല. നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, ജനങ്ങളോട് പറയും.
എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി ഇങ്ങനെ സംസാരിക്കുന്നത്? സാമൂഹിക മാധ്യമങ്ങളിൽ നിന്നുള്ള പ്രതികരണം ഇങ്ങനെയാണ്: ചാണകം ചാരിയാൽ ചാണകം മണക്കും, ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും.